അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ Russian honey cake ആണ്.
ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഒരു പ്രാവശ്യം പോലും നമ്മളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. കസ്റ്റമർക്ക് വേണ്ടിയാണ് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ മേക്കിംഗ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു കേക്കിൽ ക്രീം ചീസ് ആവശ്യമാണ്. ഈ ഇപ്പോൾ ക്രീം ചീസിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ക്രീം ചീസ് ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ കേക്കിന്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു 2 കപ്പ് പാല് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വരണമെന്നില്ല, നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മളിതേപോലെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനീഗർ യൂസ് ചെയ്യാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം 1 ടീസ്പൂൺ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മുടെ പാലൊന്ന് പിരിച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ 1 ടീസ്പൂൺ ഒഴിച്ച് കുറച്ചൊന്ന് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മളുടെ ആ ഒരു പാല് കംപ്ലീറ്റ് ആയിട്ട് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 2 ടീസ്പൂണാണ് വേണ്ടി വന്നത്. നമ്മളുടെ ഈ ഒരു 2 കപ്പ് പാലിലേക്ക് 2 ടീസ്പൂൺ വിനീഗറോ അതല്ലെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ നാരങ്ങ നീരോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പിരിഞ്ഞ് വന്നത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു തുണിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തുണിയിൽ ഒഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളയണം. കുറച്ച് നേരം നമ്മളൊരു അരിപ്പയിൽ എന്തെങ്കിലും ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയിക്കോളും. കാരണം ഇതിന് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ മാക്സിമം അതിൻ്റെ ഉള്ളിലെ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയി അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ഇതേപോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ഇതേപോലെ തന്നെ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസസ് ആക്കി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം തണുപ്പിച്ചെടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിനകത്തേക്കൊന്ന് ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. അധികം നേരം തണുപ്പിക്കണ്ട, ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഒത്തിരി ആവാതിരിക്കണതാണ് എപ്പോഴും നല്ലത്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ച ആ വെള്ളത്തിൽ നിന്നൊരു 2 ടീസ്പൂൺ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരിച്ച് വെച്ച വെള്ളം കളയരുത്, അതിൽ നിന്നാണ് 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിൽ അടിച്ചപ്പോൾ ഇത്രയും തിക്കായിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഒരു 2 ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ മതി നമുക്ക്. ഇതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഫ്ലോറ് ഒന്ന് അരിച്ചെടുക്കലാണ്.
അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് മൈദയും അതേപോലെ ബേക്കിംഗ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്.
1¼ കപ്പ് മൈദയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി എടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹണിയൊക്കെ വെച്ചിട്ടുള്ള ഒരു മിക്സ് റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനൊരു 100 ഗ്രാം ഹണിയാണ് എടുക്കുന്നത്. അതിനകത്തേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഹണിയുടെയും പഞ്ചസാരയുടെയും മെഷർമെൻറ്റ്സ് ഒക്കെ ഒരുപാട് അങ്ങോട്ട് കൂട്ടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്ക് വേണ്ടതൊരു 50 ഗ്രാം ബട്ടറാണ് കേട്ടോ. ഇപ്പം നമ്മൾ ആ ഒരു ഷുഗറും ഹണിയൊക്കെ കുറച്ചും കൂടി കൂടുതൽ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സും കംപ്ലീറ്റ് ആയിട്ട് ഭയങ്കര കൂടിപ്പോകും. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബട്ടറും ഷുഗറും ഹണിയൊക്കെ കൂടി നന്നായിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് മെൽറ്റ് ആക്കരുത്. നിങ്ങൾക്ക് ഡബിൾ ബോയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഫ്ലെയിം വളരെ കുറച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി പൊങ്ങി വരും. നമ്മൾ ഈ ഒരു ബേക്കിംഗ് സോഡ ആഡ് ചെയ്യുമ്പോൾ 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളുടെ ഈ ഒരു മിക്സ് ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരും. ഫസ്റ്റ് നമ്മൾ മെൽറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ കളർ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു മിക്സിന് കംപ്ലീറ്റ് കളർ ചേഞ്ച് വരാൻ തുടങ്ങും. നല്ലൊരു ഡാർക്ക് കളർ ഫോം ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യാനായിട്ട് മടി കാണിക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് പോകും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതിൽ കുറച്ചും കൂടി കളർ ഒന്നും കൂടി ഡാർക്ക് ആയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സ്റ്റെപ്പാണ് നമ്മളുടെ കേക്കിന് നല്ലൊരു കളർ തന്നത്. കണ്ടോ, നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഇതിനകത്തേക്ക് എഗ്ഗാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ഈ ഹണി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ഇതേപോലെ എഗ്ഗ് വൈറ്റും എഗ്ഗ് യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടേക്കുന്ന വേറൊരു സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എഗ്ഗ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു മിക്സിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫ്ലോറൊക്കെ ആഡ് ചെയ്ത് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് പരത്തി ഓരോ ലെയറുകളായിട്ട് ബേക്ക് ചെയ്തെടുക്കും. അങ്ങനെയും ചെയ്യാം. അതിലും കുറച്ചും കൂടി നമുക്ക് ചെയ്യാൻ എളുപ്പം ഈ ഒരു മെത്തേഡായിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു എഗ്ഗ് യോക്ക് മാത്രം ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ നല്ല തിക്കായിട്ടിരുന്ന ബാറ്റർ ഇപ്പോൾ ഒന്ന് ലൂസായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ബേക്കിംഗ് പൗഡറും മൈദയൊക്കെ കൂടി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാണ് നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു കേക്കിന് അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മെയിനായിട്ടും ഇതിൻ്റെ ഈ ഒരു സ്റ്റെപ്സും അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം അത്യാവശ്യം റേറ്റ് കൂടിയ രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ ഒത്തിരി സ്റ്റെപ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേക്കിന് ഇത്രയും റേറ്റൊക്കെ വന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ നേരത്തെ എഗ്ഗ് വൈറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മളുടെ എഗ്ഗ് വൈറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയിട്ട് എടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓരോ ലെയറുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഓരോ ലെയറും ബേക്ക് ചെയ്തെടുത്ത് സെപ്പറേറ്റ് ചെയ്യുന്നതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു 5 മുട്ടയുടെ ആവശ്യമില്ല, 3 മുട്ട മതി. അപ്പോൾ ഇവിടെ നമ്മളുടെ ഈ ഒരു എഗ്ഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ എഗ്ഗ് വൈറ്റ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതിലിട്ടിട്ട് പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഒരുപാട് പ്രഷറൊന്നും കൊടുത്ത് ഫോൾഡ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് പതിയെ ഫോൾഡ് ചെയ്തെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എഗ്ഗ് വൈറ്റിൻ്റെ ഫ്ലഫിനെസ് ഒക്കെ നഷ്ടപ്പെടും ഒത്തിരി പ്രഷർ കൊടുത്ത് മിക്സ് ചെയ്താൽ. അപ്പോൾ ഇതേപോലെ വിസ്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ വിസ്ക് ഞാൻ അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഈ വിസ്ക് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് സ്പാച്ചിൽ വെച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പാച്ചിലാകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ല, ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. എഗ്ഗ് വൈറ്റ് ആഡ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്, ഒരുമിച്ച് ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്റർ ഇപ്പോൾ കുറച്ച് തിക്കായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ എഗ്ഗ് വൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ ബാറ്റർ ഒന്ന് ലൂസാകും. അപ്പോൾ ഈ ഒരു എഗ്ഗ് വൈറ്റൊക്കെ മിക്സ് ചെയ്യുന്ന ടൈമിൽ നമ്മളുടെ ഓവൻ നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് ആണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ നമ്മളുടെ ബാറ്ററൊക്കെ റെഡി ആക്കിയതിന് ശേഷം നമുക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇന്നിവിടെ 7 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് 6 ഇഞ്ചിൻ്റെ ടിന്നിൽ ഈ ഒരു ബാറ്റർ ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ 7 ഇഞ്ചിൻ്റെയിലാണെന്നുണ്ടെങ്കിലും ഒരുപാടൊന്നും ഹൈറ്റ് വരില്ല. നമ്മളിപ്പോൾ എഗ്ഗ് വൈറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഒത്തിരി അങ്ങ് ഹൈറ്റിലൊന്നും ഈ ഒരു കേക്ക് ബേക്കായി വരില്ല. ഇപ്പോൾ 7 ഇഞ്ചിൻ്റെയിലാണെന്നുണ്ടെങ്കിലും ഞാൻ ലാസ്റ്റ് കേക്ക് ബേക്കായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തോരം ഹൈറ്റ് വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് വെച്ചിട്ട് 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ് നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്കായി വന്നിട്ടുണ്ട്. 20 മിനിറ്റ്സ് ആയപ്പോഴേക്കും നന്നായിട്ട് ബേക്കായി കിട്ടി. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഈ ടിന്നിൽ നിന്ന് ഡീമോൾഡ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കേക്ക് തണുക്കുന്ന ടൈം കൊണ്ട് നമുക്ക് കേക്ക് വെറ്റ് ചെയ്യാനായിട്ടുള്ള സിറപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ടോട്ടൽ എടുത്തേക്കുന്നത് ഒരു 3/4 കപ്പ് പാലാണ്. അതിൽ 1/4 കപ്പ് വെള്ളവും 1/2 കപ്പ് പാലും ബാക്കി ഒരു 3 ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ ഹൈറ്റ് കണ്ടോ, ഇത്രയും ഹൈറ്റാണ് വന്നത്. അപ്പോൾ മേൽഭാഗത്തുനിന്ന് കുറച്ച് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് ലാസ്റ്റ് നമ്മളുടെ കേക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേപോലെ ലെയറുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു കേക്ക് നിങ്ങൾ ലെയർ കട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ നോർമൽ വാനില സ്പഞ്ചൊക്കെ കട്ട് ചെയ്യുന്ന അത്രയും വീതിയിലൊന്നും കട്ട് ചെയ്യരുത്. ഇതേപോലെ ഇത്രയും തിന്നായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഹണി കേക്ക് വാങ്ങിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, വളരെ തിന്നായിട്ടുള്ള ലെയറുകളായിരിക്കും. അതുപോലെ തന്നെ ഒരു 6 അല്ലെങ്കിൽ 8 ലെയർ കേക്ക് കാണും. അപ്പോൾ അത്രയും ലെയർ കിട്ടണമെന്നുണ്ടെങ്കിൽ വളരെ തിന്നായിട്ട് വേണം കട്ട് ചെയ്യാൻ. പിന്നെ നമ്മൾ നേരത്തെ മേളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ആ ഒരു പോർഷൻ ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് നമുക്ക് മേളിൽ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതേപോലെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെച്ച ആ ഒരു ക്രീം ചീസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നമ്മൾ നോർമൽ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന അത്രയും ക്രീം നമുക്ക് ഇതിനാവശ്യമില്ല. വളരെ തിന്നായിട്ട് ഓരോ ലെയറിലും കൊടുത്താൽ മതി. നമ്മളുടെ ആ ഒരു കേക്കിൻ്റെ തിക്നെസ് എന്തോരമാണോ ആ ഒരു തിക്നെസ്സിൽ തന്നെ നമ്മൾ ക്രീമും അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ദേ ഇനി നമുക്ക് എന്തായാലും കേക്കൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഒരു ലെയർ വെച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു സിറപ്പ് ഇതിന് മേളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹണിയൊക്കെ വെച്ചിട്ട് ചെയ്ത സിറപ്പായതുകൊണ്ട് തന്നെ കേക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം ഒരുപാടൊന്നും ആഡ് ചെയ്യരുത്, ഇതേപോലെ കുറച്ച് തിന്നായിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ എല്ലാ ലെയറും സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ലെയറിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഹണി ചേർക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നില്ല, ഒത്തിരി മധുരം വേണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ആഡ് ചെയ്യാത്തത് കേട്ടോ. ശരിക്കും ഈ ഒരു സ്വീറ്റ്നെസ് തന്നെ ധാരാളമാണ് ഈ കേക്കിന്. അങ്ങനെ നമ്മൾ ആ ഒരു സൈഡും ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു ഫൈനൽ കോട്ടിങ്ങിൻ്റെ കാര്യമൊന്നുമില്ല, നമ്മൾ ആ ഒരു ക്രം കോട്ടിങ് ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെ ധാരാളമാണ് കേട്ടോ. കാരണം ലാസ്റ്റ് നമ്മൾ ആ ഒരു ക്രംസൊക്കെ മേളിലിട്ടിട്ട് ഡെക്കറേഷൻ ചെയ്യാനുള്ളത് കാരണം ഒത്തിരി ഫിനിഷിംഗ് ഒന്നും ഈ ഒരു കേക്കിന് കൊടുക്കണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്രീം വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്താൽ മതി. അപ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പീസൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കിതിൻ്റെ മേളിലേക്ക് ഒന്ന് അരിച്ച് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രംസ് കുറച്ച് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതുപോലെ മേൽഭാഗം മാത്രം ഡെക്കറേഷൻ ചെയ്താൽ മതി. ക്രംസ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ സൈഡ് കൂടി നിങ്ങൾക്ക് ഈ ഒരു ക്രംസ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ അത് കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അതുപോലെ കേക്ക് ഉണ്ടാക്കി അന്നൊരു കാരണവശാലും സെയിൽ ചെയ്യരുത്. പിന്നെ കസ്റ്റമറോട് പ്രത്യേകം പറയുക, 2 ദിവസം മുന്നേ തന്നെ ഓർഡർ തരണമെന്നുള്ളത്. പിറ്റേ ദിവസമാണ് കേക്ക് കഴിക്കാനായിട്ട് ടേസ്റ്റ് കൂടുതൽ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഐറ്റം. ഇതിൻ്റെ ലുക്കിൽ ഭയങ്കര കാര്യമായിട്ടുള്ള ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ നമ്മളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് അവർ അയച്ച ഫീഡ്ബാക്കും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ഹായ് Riya, honey cake കഴിച്ചുട്ടാ, സൂപ്പറാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് റിയ അടുത്ത് ഞങ്ങൾ കേക്ക് വാങ്ങിക്കുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു. ആ കേക്കിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി എന്ത് കേക്ക് ഉണ്ടെങ്കിലും ഞാൻ റിയ അടുത്തേ പറയുള്ളൂ കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. പറയാനായിട്ട് എനിക്ക് വാക്കുകളില്ല. സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും കട്ട് ചെയ്ത് നോക്കിയാലോ.
ഈ ഒരു മെത്തേഡിലും നമ്മളുടെ മെഷർമെൻറ്റ്സും കാര്യങ്ങളെല്ലാനും ഇതേപോലെ തന്നെ ഫോളോ ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ടാറ്റാ.